എഴുപത്തിയഞ്ച് കോടി രൂപയുടെ ഒരു വീട് നമ്മുടെ ആമിർ ഖാന് സ്വന്തമായിട്ടുണ്ട്. എന്നാൽ ഇത് അദ്ദേഹത്തിനുള്ള പ്രോപ്പർട്ടീസിൽ ഒരെണ്ണം മാത്രമാണ്. ഇതിനെക്കാട്ടിയും വില കൂടിയ പ്രോപ്പർട്ടീസും വസ്തുക്കളും അദ്ദേഹത്തിന് സ്വന്തമായിട്ടുണ്ട്. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവന്നിരിക്കുന്നത് ബോളിവുഡിലെ ഏറ്റവും ടാലന്റഡ് ആയിട്ടുള്ള ആക്ടേഴ്സിൽ ഒരാളായ ആമിർ ഖാന്റെ ലക്ഷൂറിയസ് ലൈഫ് സ്റ്റൈലിനെ കുറിച്ചാണ്. നമുക്കൊന്ന് കേട്ട് നോക്കാം. ഒട്ടുമിക്ക സെലിബ്രിറ്റികളെ കുറിച്ച് പറയുമ്പോഴും നമ്മൾ ഒരിക്കലും മിസ് ചെയ്യാത്ത ഒരു പേരുണ്ട്, റോൾസ് റോയ്സ് ഗോസ്റ്റ് അഥവാ റോൾസ് റോയ്സ് ഫാൻറ്റം. ഇങ്ങനെ ഈ ഒരു രണ്ട് വണ്ടികൾ ഒട്ടുമിക്ക എല്ലാ എന്താ പറയുക സെലിബ്രിറ്റീസിന്റെ കയ്യിലും ഉണ്ടാകും. അതുപോലെ തന്നെ നമ്മുടെ ആമിർ ഖാന്റെ കയ്യിലുമുണ്ട് ഒരു റോൾസ് റോയ്സ് ഗോസ്റ്റ്. ഇതിന്റെ വില ഏകദേശം മൂന്ന് കോടി രൂപയാണ്. ഇതിനു പുറമെ ബെനലിയുടെ കോണ്ടിനെന്റൽ ഫ്ലൈയിങ് സ്പർ എന്ന് പറയുന്ന ഒരു കാറും അദ്ദേഹത്തിനുണ്ട്. ഇതിന്റെ നമ്പർ പ്ലേറ്റും കൂടെ എടുത്തു പറയേണ്ടിയിരിക്കുന്നു. Number plate triple zero seven എന്നാണ്. ഇതിൻ്റെ ഒരു മൊത്ത വാല്യൂ എന്ന് പറയുന്നത് ഏകദേശം മൂന്ന് കോടി രൂപയ്ക്ക് പുറത്തു വരുന്നുണ്ട്. ഇദ്ദേഹത്തിന്റെ വീടുകളെ കുറിച്ച് പറയുകയാണെങ്കിൽ രണ്ട് ഏക്കർ വരുന്ന ഒരു വലിയ പ്രോപ്പർട്ടി പുള്ളി സ്വന്തമാക്കിയിട്ടുണ്ട്. അതിന്റെ വില എന്ന് പറയുന്നത് ഏകദേശം പതിനഞ്ച് കോടി രൂപയാണ്. ഇതിനു പുറമെ ബെവർലി ഹിൽസിൽ അദ്ദേഹത്തിന് സ്വന്തമായിട്ട് ഒരു വീടുണ്ട്. ഈ വീടിന്റെ വില ഏകദേശം എഴുപത്തിയഞ്ച് കോടി രൂപ. ഇതിനു പുറമെ അദ്ദേഹത്തിന് മുംബൈയിലെ ബാന്ദ്രയിൽ അയ്യായിരം സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു സീ ഫേസിംഗ് അപ്പാർട്ട്മെന്റ് ഉണ്ട്. ഈ ഒരു അപ്പാർട്ട്മെന്റിന്റെ വില ഏകദേശം അറുപത് കോടി രൂപയുമാണ്. ഇതിനു പുറമെ നമ്മുടെ ബോളിവുഡിലെ മിസ്റ്റർ പെർഫെക്ഷനിസ്റ്റ് എന്ന് വിളിക്കുന്ന ആമിർ ഖാൻ ബംഗളൂരു ബേസ് ചെയ്തിട്ടുള്ള ഒരു ഫർണിച്ചർ റെന്റിംഗ് കമ്പനിയിൽ രണ്ട് കോടി രൂപ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. അടുത്തത് ആമിർ ഖാന് ഒരു Mercedes Benz S six hundred ഉണ്ട്. ഇതിന്റെ വില എന്ന് പറയുന്നത് പതിനൊന്ന് പോയിന്റ് ആറ് കോടി രൂപയാണ്. ഈ കാറ് കസ്റ്റം ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു കാറാണ്. പുള്ളിക്കാരന് വേണ്ടി കസ്റ്റം ഡിസൈൻ ചെയ്തിട്ടുള്ള കാറ്. ഈ കാറ് ബുള്ളറ്റ് പ്രൂഫാണ്. ബുള്ളറ്റ് പ്രൂഫ് ഡിസൈൻ ചെയ്തിട്ടുള്ള കാറാണ്. അതുകൊണ്ടും കൂടെ കൊണ്ടാണ് ഇത്രയും വില വരുന്നത്. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ ആമിർ ഖാന്റെ ലക്ഷൂറിയസ് ലൈഫ് സ്റ്റൈലിന്റെ ഒരു ഭാഗമെന്ന് പറയുന്നത്. നമ്മൾ ബോളിവുഡ് എന്ന് പറയുമ്പോൾ ഉറപ്പായിട്ടും നമ്മൾ ബോളിവുഡ് കാ ബാദ്ഷാ സാക്ഷാൽ ഷാറുഖ് ഖാനെയാണ് ഓർമ്മിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ആ ഒരു ഫാൻഡം, ആ ഒരു അഭിനയം, ആ ഒരു സ്റ്റൈല്, അതൊക്കെ കാരണം അദ്ദേഹത്തിന് ഒരുപാട് ഫാൻസ് ഉണ്ട്. എന്നാൽ അഭിനയത്തിൻ്റെ കാര്യം വരുമ്പോൾ നമ്മുടെ ബോളിവുഡിൽ ഒരുപക്ഷെ ഏറ്റവും ടാലൻറ്റഡ് ആയിട്ടുള്ള ആക്ടേഴ്സിൽ ഒരാളാണ് നമ്മുടെ ആമിർ ഖാൻ എന്ന് പറയുന്നത്. ഒരുപാട് മനോഹരമായിട്ടുള്ള സിനിമകൾ അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. അതിലെ ക്യാരക്ടേഴ്സ് എല്ലാം വളരെ മനോഹരമായിട്ടാണ് അദ്ദേഹം ചെയ്തിരിക്കുന്നത്. എക്കാലവും നമ്മൾ മനസ്സിൽ സൂക്ഷിക്കുന്ന ഒരു കഥാപാത്രമാണ് ത്രീ ഇഡിയറ്റ്സിലെ ഫുൻസുഖ് വാങ്കുഡു എന്ന് പറയുന്ന ആ ഒരു കഥാപാത്രം. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു അറിവുമായി കാണുന്നത് വരെ ബൈ.